ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു എന്താ പറയുക ഒരു ജീവിയുടെ ഫോട്ടോ ആയിട്ടാണ്. അത് ഞാൻ എന്താ പറയുക, ഞാൻ ഇങ്ങനെ അടുക്കള ഭാഗത്ത് നിൽക്കുമ്പം എന്തോ ഒരു ഒച്ചയാണെന്ന് ഇങ്ങനെ കേട്ട് ഞാൻ വിചാരിച്ചു എന്നാ പുലി വരുന്നതെന്ന് വെച്ച് ഒറ്റ ഓട്ടമാണ്. അപ്പോഴത്തേക്ക് പുലി ഇറങ്ങിയ സമയം കൂടിയാണ്. അപ്പോൾ ഞാൻ അകത്തേക്ക് അങ്ങ് പോയി. പിന്നെ ഇങ്ങനെ ഒച്ച മാത്രം, ഇലയുടെ ഒച്ച മാത്രം കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാനിവിടെ നിന്ന് നോക്കിയപ്പം ഇതാ ഈ മതിലിൻ്റെ മേലെ കൂടി, അപ്പോൾ അപ്പുറത്തെ വളപ്പിൽ ഉണങ്ങിയ ഇലേൻ്റെ മേലെ കൂടി ഇങ്ങനെ വരുന്ന ഒച്ചക്കാണ് ഞാൻ പേടിച്ചത്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ ആ മതിലിൻ്റെ മേലെ നിന്ന് ഇങ്ങനെ ഒന്നൊരു സാധനം തലപൊക്കി നോക്കുന്നു. എന്നാണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെയാണ് അതിങ്ങനെ നാവ് നീട്ടുകയാണ്. എന്നിട്ട് അത് അങ്ങ് വന്ന് കയറിയതാ മതിലിൻ്റെ മേലെ അങ്ങ് കിടന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ കവുങ്ങിൻ്റെ ഓലേൻ്റെ സൈഡിൽ കൂടി കാണുന്നതാണ് ആ ജീവി. അപ്പം അന്നേരമാണ് മനസ്സിലായത് ഇതെന്താണെന്ന്. പിന്നെ ആദ്യം ഇതിൻ്റെ ഒച്ചയൊക്കെ കേൾക്കുമ്പം ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ട് അമ്മേനെ വിളിച്ചു, അമ്മ വന്നു. എന്നിട്ടും കാണുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ അപ്പുറത്തെ ആ മതിലിനകത്തുള്ള വളപ്പിൻ്റെ ആരോ അതിലെ കൂടെ നടന്ന് വരുന്നതാണ്. പക്ഷേ അതൊന്നുമല്ല. അന്നേരത്തേക്ക് ഇതായി കണ്ടില്ലേ, അത് അനങ്ങി പോകുന്ന കണ്ടില്ലേ. എന്നാ ജീവിയാണെന്ന് നിങ്ങളെ നാട്ടിലൊക്കെ എന്നാ പറയാമെന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഉടുമ്പെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇതാ വലിയ സാധനമാണ്, അത് ഇറങ്ങി വരുന്നത് കണ്ടതാ, താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് വിറകൊക്കെ കൂട്ടിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ മേലെ കൂടി കയറി വരുന്നതാ. എത്ര വലിയതാണ് കണ്ടില്ലേ, അതിൻ്റെ വാലൊക്കെ നോക്ക് എത്ര വലിയതാണ്. ആകെപ്പാടെ ഞാൻ പേടിച്ച് വിറച്ച് നിൽക്കുന്ന സമയമാണ്. അത് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അതിനെ ഞാൻ കല്ലൊന്നും എടുത്ത് എറിഞ്ഞിട്ടില്ല, അതങ്ങ് പോവുകയാണ്. അത് തിരിച്ച് വന്നാൽ മേലെ കയറി പിടിച്ചാലോ. കണ്ടില്ലേ, നല്ല വെയിലും കൂടിയാണ്. അതുകൊണ്ട് എന്താ പറയുക, വീഡിയോ എടുത്തപ്പം അത്ര മനസ്സിലാവുന്നൊന്നുമില്ല. അത് ആ ഓലേൻ്റെ മേലെ കൂടി അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. കണ്ടില്ലേ, അതാ മെല്ലെയാണ് പോകുന്നത്. ഒരു കല്ലൊക്കെ എടുത്തെറിഞ്ഞാൽ ഒറ്റ ഓട്ടം ഓടും. അതിൻ്റെ അതാ ഓലേൻ്റെ മേലെ കൂടെ അവിടെ എത്തിയിട്ട് ഒന്ന് തല പൊക്കി നോക്കുന്നുണ്ട്. കണ്ടില്ലേ, അതാ തല പൊക്കി നോക്കുകയാണ്, മെല്ലെ നടന്നു പോവുകയാണ്. കണ്ടില്ലേ. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.